തൊടുപുഴ ന്യൂമാൻ കോളേജിൽ നടന്നുവന്ന പ്രൊഫസർ എ.ഡി. ജോൺ മെമ്മോറിയൽ ഇന്റർ കോളേജിയറ്റ് NCC fest സമാപിച്ചു. സെഷൻസ് ജഡ്ജ് ശശികുമാർ പി.എസ്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ എ.ഡി. ജോണിന്റെ സ്മരണാർത്ഥം സംഘടിപ്പിച്ച പരിപാടിയിൽ 300-ഓളം കേഡറ്റുകളാണ് പങ്കെടുത്തത്.
എൻസിസി കേഡറ്റുകളുടെ സമഗ്ര പുരോഗതി ലക്ഷ്യമാക്കി 18 കേരള ബറ്റാലിയനുമായി സഹകരിച്ച് ന്യൂമാൻ കോളേജ് എൻസിസി സംഘടിപ്പിച്ച Professor A T. John Memorial All Kerala Inter Collegiate NCC Fest Egesia സമാപിച്ചു. കോളേജിലെ മുൻ അസോസിയേറ്റ് എൻസിസി ഓഫീസറും മലയാള വിഭാഗം മേധാവിയുമായിരുന്ന പ്രൊഫസർ എ.ടി. ജോണിന്റെ അനുസ്മരണാർത്ഥം നടത്തിവരുന്ന ഫെസ്റ്റിന്റെ അഞ്ചാമത്തെ എഡീഷനാണ് നടന്നത്. ഇടുക്കി ജില്ലാ സെഷൻസ് ജഡ്ജി ശശികുമാർ പി.എസ്. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു ഗൂഗിൾ മീറ്റ് എന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. അത് ഡിസ്ട്രിക്ട് കളക്ടറിന് വേണ്ടി എഡിഎമ്മും ഡിസ്ട്രിക്ട് പോലീസ് ചീഫിന് വേണ്ടി ഡിവൈഎസ്പിയും ഒക്കെ അടങ്ങുന്ന എല്ലാവരും. അങ്ങനെയാണ് ഈ കോളേജിൽ നിന്നും ക്യാപ്റ്റൻ എത്തി ചേർന്നത്. അപ്പോൾ ക്യാപ്റ്റൻ ഇങ്ങനെ പറഞ്ഞു, എൻസിസി കേഡറ്റ്സിന്റെ പ്രാധാന്യം, അവരുടെ പ്രത്യേകതയെക്കുറിച്ച്. അപ്പോൾ എല്ലാവിധ സഹായങ്ങളും ഈ കോളേജിൽ നിന്നും അന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ എൻസിസി ആയാണ്, ഞാനും എൻസിസിക്കാരനാണ് എന്ന് അറിയാതെ വായിൽ നിന്ന് വീണത്. അപ്പോൾ തന്നെ ഇന്നലെ രാവിലെയാണ് എനിക്ക് മെസ്സേജ് വന്നത്, സാർ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സാറിന് കൂടെ വന്നാൽ വളരെ ഉപകാരമായിരിക്കും, സന്തോഷമായിരിക്കും, കേഡറ്റ്സിനൊരു മോട്ടിവേഷൻ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഗൺമാനോട് ഞാൻ പറഞ്ഞു, അത് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഒരാൾ എന്നുള്ള നിലയിൽ നിൽക്കാൻ ഇട വന്നത് എന്ന് പറയും.
18 കേരള കമാൻഡിംഗ് കേണൽ പ്രശാന്ത് നായർ അധ്യക്ഷനായി.
Participated purely NCC cadets. Sports is a binding factor, so incorporated that. Tug of war, again it's a team building effort. And amidst all this, as part of the NCC curriculum, the pride of any institute and any cadet lies in drill, which instills a sense of discipline in you. So we have the guard of honor for that. So Egesia 5, very beautifully crafted and well thought out plan as an NCC festival is apt, and you should all be proud of it that you are associated at this forum at this point of time.
18 Kerala Administrative Officer Lieutenant Colonel Anirudh Singh, Newman College NCC Officer Captain Prajeesh C Mathew, Minimol A John, College Bursar Benson N Antony, Subedar Major Sukhjeet Singh എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 300-ഓളം കേഡറ്റുകളാണ് പങ്കെടുത്തത്.